നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. തിരുവനന്തപുരത്തെ മേയർ ആര്യ രാജേന്ദ്രൻ ഏറ്റവും ചെറിയ പ്രായത്തിൽ മേയറായ ആളാണെന്നാണ് പറയുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ വേറൊരു ആൾ ഇതിലും ചെറിയ പ്രായത്തിൽ മേയറായിട്ടുണ്ട്. അത് കേരളത്തിലൊന്നുമല്ല. ആ സമയത്ത് പക്ഷേ ഇവർ തള്ളി മറിച്ചിരുന്നത് ഏറ്റവും ചെറിയ പ്രായത്തിൽ മേയറായ വ്യക്തിയാണ് എന്നൊക്കെയാണ്. ശരി, ആയിക്കോട്ടെ. പക്ഷേ 5 പൈസയുടെ പോലും ബുദ്ധിയോ വിവേകമോ വിവേചന ബുദ്ധിയോ ഇല്ലാത്ത ആളാണ് ഈ ആര്യ രാജേന്ദ്രൻ എന്ന് പറഞ്ഞാൽ ഞാൻ പറയുന്നത് മുഴുവൻ കേട്ട് കഴിയുമ്പോൾ CPMക്കാർ പോലും സമ്മതിക്കും ശരിയാണെന്ന്. ഒരു കാര്യം നിങ്ങൾ ഓർത്തു നോക്കുക, ഒരല്പമെങ്കിലും ഒരു കഴഞ്ചെങ്കിലും ബുദ്ധിയുള്ള വ്യക്തിയാണോ ഈ ആര്യ രാജേന്ദ്രനെങ്കിൽ അവർ കഴിവതും പരമാവധി വിവാദങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ ശ്രമിക്കും. അങ്ങനെ പാടുള്ളൂ. കാര്യം അവർ പോയി ഓരോ വിവാദത്തിലും ഉൾപ്പെട്ടാൽ അത് തെറ്റ് അവരുടെ ഭാഗത്തായിക്കോട്ടെ എതിർഭാഗത്തായിക്കോട്ടെ ഏത് ഭാഗത്താണെങ്കിലും ബുദ്ധിയുള്ളവരാണെങ്കിൽ അവർ വിവാദത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറി നിൽക്കണം. കാരണം അവരുടെ പേരിൽ അത്രയേറെ ആരോപണങ്ങളുണ്ട്. അവരുടെ വ്യക്തി ജീവിതത്തെപ്പറ്റി ഞാൻ പരാമർശിക്കുന്നില്ല, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്, ഓരോരുത്തരുടെ സ്വാതന്ത്ര്യമാണ്, അതൊന്നും നമ്മൾ പറയേണ്ട കാര്യമില്ല. അവരുടെ ഭൂതകാലം എന്തും ആയിക്കോട്ടെ, കമ്മ്യൂണിസ്റ്റുകൾ ഇട്ട് പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന പോലെ നമ്മളത് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ അവർ ഓർക്കേണ്ടത്, അവർ ഓരോ വിവാദത്തിലും പെടുമ്പോൾ ഇതെല്ലാം സോഷ്യൽ മീഡിയയിലുള്ള വെട്ടുകിളി കൂട്ടങ്ങൾ കുത്തിപ്പൊക്കും. ഇതൊക്കെ ആർക്കാണ് ഇമേജ് ഡാമേജ് ഉണ്ടാക്കുന്നത്? അവർ പൊങ്കാല നടത്തിയപ്പോഴുള്ള കാര്യം നമുക്കറിയാം. അവർ ഈ മാലിന്യ നിർമ്മാർജ്ജനം നടത്താൻ വേണ്ടിയിട്ട് കുറേ വണ്ടികൾ മേടിച്ചു കൂട്ടിയതും അതിന് പിന്നിലുള്ള കാര്യങ്ങളും നമുക്കറിയാം. അങ്ങനെ ഈ പൊങ്കാലയ്ക്ക് ശേഷമുള്ള ചുടുകട്ട എടുത്ത് കൊണ്ടുപോയിട്ട് വീട് പണിയാൻ വേണ്ടിയിട്ട് വെക്കുന്ന കാര്യങ്ങളും അതിനെ തുടർന്നുള്ള തർക്കങ്ങളും നമുക്കറിയാം. ആ കോർപ്പറേഷനോട് ബന്ധപ്പെട്ട നിരവധി അഴിമതി ആരോപണങ്ങളും പ്രതിഷേധങ്ങളും അതിൻ്റെ പ്രതിസ്ഥാനത്ത് നിന്ന ആളാണെന്നും കൂടി ജനങ്ങൾക്കറിയാം. അങ്ങനെ തൊട്ടാലും പിടിച്ചാലുമൊക്കെ, അതായത് ഒരു വാർത്തയിൽ അവർ വന്നാൽ, അവരുടെ പേര് വന്നാൽ അവരുടെ ഇമേജിന് കോട്ടം തട്ടുന്ന തരത്തിലേ അത് അവസാനിക്കാറുള്ളൂ. അപ്പോൾ അങ്ങനെ വിവാദത്തിലേക്ക് തൻ്റെ പേര് വന്നാൽ തനിക്കാണ് നഷ്ടം എന്ന ബോധ്യം ഈ ആര്യക്ക് ഉണ്ടാവേണ്ടിയിരുന്നു. അതുണ്ടായില്ല. അവരവിടെ കാണിച്ചത് അത് അവരുടെ അധികാരത്തിൻ്റെ ഗർവ്, തൻ്റെ ഭർത്താവ് MLA ആണ് എന്ന ആ തിരിച്ചറിവിൻ്റെ ഗർവ്, ഇതെല്ലാം കൂടി ഒരു സാധാരണ മനുഷ്യൻ്റെ മേൽ കൊണ്ട് കെട്ടിവെക്കാനാണ് അവർ ശ്രമിച്ചത്. അതായത് അവരുടെ അധികാരം ഉപയോഗിച്ചുകൊണ്ട് ഞാൻ ആരാണെന്നറിയാമോ, നീ ഇത്രയേ ഉള്ളു, ഞാനും എൻ്റെ ഭർത്താവും വിചാരിച്ചാൽ നിൻ്റെ ജോലി തന്നെ ഇല്ലാതാക്കാം എന്ന ആ ധാർഷ്ട്യം അവരവിടെ പ്രകടിപ്പിക്കാൻ ശ്രമിക്കുകയാണ് ചെയ്തത്. പക്ഷേ അവർ ഓർക്കണം, അവരുടെ പേര് കേരളത്തിൽ ഏത് വിവാദത്തിൻ്റെ ഭാഗമായിട്ട് വന്നാലും ഇവരുടെ ഭൂതകാലം ഉൾപ്പെടെയുള്ള സകല കാര്യങ്ങളും ജനങ്ങൾ കുത്തിപ്പൊക്കും. അത് തീർച്ചയായിട്ടും അവർക്ക് നല്ലതായിരിക്കില്ല. അവർ വിവാഹം കഴിച്ചതിന് ശേഷവും അതിനു മുമ്പുള്ള കഥകളൊക്കെ ഒരുപക്ഷെ നമുക്കെല്ലാം അറിയാം, ഞാനത് പറയുന്നില്ല, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. പക്ഷേ ഓരോ വിവാഹത്തിലും ജനങ്ങൾ ഇതെല്ലാം കുത്തിപ്പൊക്കും.
കുത്തിപ്പൊക്കുമ്പോൾ ഇവരുമായിട്ട് ബന്ധമില്ലാത്ത ആളുകൾക്ക് വരെ അതിൽ മനോവിഷമമുണ്ടാവും. അപ്പോൾ ബുദ്ധിയുള്ള ആളായിരുന്നുവെങ്കിൽ, വിവേകമുള്ള ആളായിരുന്നുവെങ്കിൽ, വിവേചന ബുദ്ധിയുള്ള ആളായിരുന്നു ഈ ആര്യ രാജേന്ദ്രനെങ്കിൽ ആവശ്യമില്ലാത്ത ഒരു വിവാദത്തിലും കൊണ്ട് തലവെച്ച് കൊടുക്കാൻ പാടില്ല. പക്ഷേ അവർ ചെയ്തത് എന്താണ്? അവർ കൃത്യമായിട്ടും കൊണ്ട് തലവെച്ച് കൊടുത്ത് അവർ അധികാരത്തിൻ്റെ ഗർവ് ഉപയോഗിക്കാൻ ശ്രമിച്ചു. ഒരിക്കൽ നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കും, രാഷ്ട്രപതിയുടെ വാഹന വ്യൂഹം തിരുവനന്തപുരത്തൂടെ പോയപ്പോൾ തീർച്ചയായിട്ടും അതിനെ അനുഗമിക്കുന്ന വാഹനത്തിലൊന്ന് മേയറുടെ വാഹനം കൂടിയായിരിക്കണം. പക്ഷേ അങ്ങനെ പോയ കൂട്ടത്തിൽ അവർ പ്രോട്ടോകോൾ തെറ്റിച്ച് ആ വാഹന വ്യൂഹത്തിനിടയ്ക്കോട്ട് ഓടിച്ചു കയറ്റി. അന്ന് SPG വെടിവെക്കാതിരുന്നത് ഒരുപക്ഷെ ഇവരുടെ വാഹനത്തിൻ്റെ മുന്നിലുള്ള സൈൻ ബോർഡ് മറ്റുമൊക്കെ കണ്ടുകൊണ്ടായിരിക്കാം, മേയറുടെ ഇതും ഇവരുടെ വേഷവും ഒക്കെ കണ്ടുകൊണ്ടായിരിക്കാം. പക്ഷേ അക്ഷന്ത്യമായിട്ടുള്ള തെറ്റാണ് അവരന്ന് ചെയ്തത്. അന്ന് പിന്നീട് രാഷ്ട്രപതിയെ അവർ വിളിക്കുകയും രാഷ്ട്രപതി വൈകുന്നേരം അവർ താമസിക്കുന്ന സ്ഥലത്തേക്ക് വിളിച്ച് ഇവർ സംസാരിച്ചെന്നൊക്കെയാണ് പറയുന്നത്, അറിയില്ല. പക്ഷേ ഒന്ന് ഓർത്തു നോക്കുക, നിരുത്തരവാദപരമായിട്ടുള്ള കേവലം ബാലിഷ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇതിനു മുമ്പ് ചെയ്തിട്ടുള്ള വ്യക്തിയാണ് ഈ ആര്യ രാജേന്ദ്രൻ. അപ്പം ഇവരൊരിക്കൽ മേന്മയായിട്ട് പറഞ്ഞത് ഏറ്റവും പ്രായം കുറഞ്ഞ മേയറാണ് എന്ന് പറഞ്ഞത് യഥാർത്ഥത്തിൽ ആ പാർട്ടിക്കൊരു ബാധ്യതയാവുകയാണ് ചെയ്തത്. എവിടെ എപ്പോൾ എങ്ങനെ പെരുമാറണം എന്ന് പോലും അറിയാത്തൊരു വ്യക്തിയാണ് ആര്യ രാജേന്ദ്രൻ. താൻ ഓരോ വിവാദത്തിലും ചെന്ന് ചാടുമ്പോൾ തൻ്റെ ഭർത്താവ്, അദ്ദേഹം മനസ്സറിയാത്ത കാര്യത്തിലാണെങ്കിൽ കൂടി അദ്ദേഹത്തിനെ കൂടി മോശമാക്കുന്ന തരത്തിലുള്ള ട്രോളുകളും മറ്റുമായിരിക്കാം സോഷ്യൽ മീഡിയ വരുന്നത്. തൻ്റെ ഭൂതകാലം ചെകയപ്പെടും, തൻ്റെ വിദ്യാഭ്യാസകാലം ചെകയപ്പെടും. ഇതൊക്കെ അവർ മനസ്സിലാക്കിയിരിക്കണം. കാരണം അവരുടെ പാർട്ടിക്കാർ ഇതൊക്കെ ചെയ്യുന്നതാണ്. അപ്പോൾ തിരിച്ച് അവർക്കൊരു മറ്റുള്ളവർക്ക് ഇതുപോലൊരു അവസരം കിട്ടിയാൽ അവർ വിടില്ല. അപ്പോൾ അതൊക്കെ ബോധ്യമുള്ള വ്യക്തിയായിരിക്കണം ആര്യ രാജേന്ദ്രൻ. അങ്ങനെയുള്ള വ്യക്തിയാണെങ്കിൽ ഒരിക്കലും ഇതുപോലുള്ളൊരു കാര്യത്തിന് ഇന്ന് ചാടിക്കൊടുക്കത്തില്ല. ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ അല്ലെങ്കിൽ വിവരങ്ങളനുസരിച്ച് ഇവരുടെ ഭാഗത്താണ് തെറ്റിൻ്റെ തോത് കൂടുതൽ. ഈ KSRTCയുടെ ഡ്രൈവർ സൈഡ് കൊടുത്തില്ല എന്നതിനർത്ഥം അയാളുടെ മുന്നിൽ പോയി ആ വഴി തടഞ്ഞ് അതിനെ ആ ബസ്സിലുള്ളവർക്ക് കൂടി ബുദ്ധിമുട്ടുണ്ടാക്കി കടന്നിട്ട് റോഡിലിറങ്ങി ഷോ കാണിക്കുകയല്ല ചെയ്യേണ്ടത്. അതിനുശേഷം ഇവർക്ക് ഇവരുടെ അധികാരം വെച്ച് തന്നെ ഒരുപക്ഷെ ഒരു കാരണം കാണിക്കൽ നോട്ടീസോ അല്ലെങ്കിൽ ഇദ്ദേഹത്തിനെ വിളിച്ചിട്ട് എന്തുകൊണ്ട് അങ്ങനെ ചെയ്തു, അതൊക്കെ അവരിൽ തന്നെ തീരുന്ന കേസാണ്. പക്ഷേ നാട്ടുകാരുടെ മുന്നിൽ കിടന്നിട്ട് ഈ ഷോ കാണിച്ചിട്ട് ഒടുവിൽ അത് വാർത്തയായി, അവർ പ്രതിക്കൂട്ടിലായി. മാത്രമല്ല അവരുടെ ഭൂതകാലം, അവരുടെ വർത്തമാനകാലം, അവരുടെ ചെയ്തികൾ ഇതെല്ലാം കൂടെ വീണ്ടും വീണ്ടും പോസ്റ്റ്മോർട്ടം ചെയ്ത് അവരുടെ തന്നെ ഇമേജ് അവർ തന്നെ തകർത്ത ഒരു കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. അതുകൊണ്ടാണ് ഞാൻ തുടക്കത്തിലേ പറഞ്ഞത്, ആര്യ രാജേന്ദ്രൻ എന്ന ആ വ്യക്തിക്ക്, ആ മേയർക്ക് 5 പൈസയുടെ ബുദ്ധിയോ ഒരു കഴഞ്ചിൻ്റെ വിവേകമോ വിവേചന ബുദ്ധിയോ ഇല്ലാത്ത ഒരു ശരാശരി മനുഷ്യരിലും താഴെ, അതായത് താഴത്തെ നിലവാരത്തിലൂടെ മാത്രം ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണ് Arya Rajendran. Web desk Karma News.